നമസ്കാരം. വയനാട് ദുരന്തത്തിന്റെ പേരിൽ ആരും പണപ്പിരിവ് നടത്തരുത് എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയൻ ഇക്കാര്യം പറഞ്ഞ് നാവ് വായിലേക്ക് ഇടുന്നതിന് മുൻപ് തന്നെ എസ് എഫ് ഐ പിള്ളേർ ഒരു തട്ടിക്കൂട്ട് പ്ലക്കാർഡും ബക്കറ്റുമായി ബക്കറ്റ് പിരിവിനിറങ്ങി. അതിനുശേഷം ഡിവൈഎഫ്ഐക്കാർ ഇപ്പോൾ ഇരുപത്തിയഞ്ച് വീടുകൾ ദുരിതബാധിതർക്ക് നിർമ്മിച്ചു കൊടുക്കാനെന്ന പേരിൽ പിരിവ് നടത്തിക്കൊണ്ടിരിക്കുന്നു. സി പി ഐക്കാർ പിരിവ് നടത്തി. അപ്പോൾ ഇത്തരത്തിലുള്ള പിരിവുകളൊക്കെ സ്വന്തം പാർട്ടിക്കാർ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു പാർട്ടിക്കാരോ സംഘടനകളോ ഒന്നും ഇത്തരം പണപ്പിരിവ് നടത്തുന്നില്ല. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പേരിൽ നടത്തുന്ന പണപ്പിരിവുകൾ നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരാൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു, നമ്മുടെ ഷുക്കൂർ വക്കീൽ. ഷുക്കൂർ വക്കീൽ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്നാ താൻ കേസ് കൊട് എന്ന സിനിമയിൽ ഒരു അഭിഭാഷകന്റെ റോൾ അഭിനയിച്ച് എല്ലാവരുടെയും മനം കവർന്ന ഒരു നടനാണ് ഈ ഷുക്കൂർ വക്കീൽ. അദ്ദേഹം യഥാർത്ഥത്തിൽ തന്നെ ഒരു അഭിഭാഷകനാണ്. അതോടൊപ്പം അതിലുപരി നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, അദ്ദേഹം ഒരു സഖാവാണ്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം തന്നെ പണപ്പിരിവ് തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. എന്താണ് ഇതിനർത്ഥം? അതായത് സ്വന്തം പാർട്ടിക്കാർ നടത്തുന്ന പണപ്പിരിവിൽ ഇത്തരത്തിലുള്ള അണികൾക്ക് പോലും, അതായത് ഷുക്കൂർ വക്കീലിനെ പോലെയുള്ള അണികൾക്ക് പോലും വിശ്വാസമില്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. എന്നാൽ വിധി മറിച്ചായിരുന്നു. ഷുക്കൂർ വക്കീൽ പ്രതീക്ഷിച്ചതിൻ്റെ വിപരീതമായിരുന്നു ഹൈക്കോടതി വിധി. അതായത് ഇരുപത്തി അയ്യായിരം രൂപ ഷുക്കൂർ വക്കീൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്നാണ് ഇന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് പബ്ലിസിറ്റി സ്റ്റണ്ടിനു വേണ്ടി ചിലർ നടത്തുന്ന ഒരു നാടകമായിട്ടാണ് ഇപ്പോൾ ഹൈക്കോടതി ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇത് ഒരു വശത്ത്, അതായത് സ്വന്തം പാർട്ടിക്കാർ നടത്തുന്ന പിരിവിനെ, പണപ്പിരിവിനെ അതേ പാർട്ടിയിലുള്ള പലരും എതിർക്കുന്നു. അതിൻ്റെ ഒരു സൂചനയാണ് ഷുക്കൂർ വക്കീൽ ഇപ്പോൾ ഈ ഒരു ഹർജിയുമായി ഹൈക്കോടതിയെ തന്നെ സമീപിച്ചിരിക്കുന്നത്. മറ്റൊരു സംഘടനകളും വ്യക്തികളുമൊന്നും ഈ വയനാട് ദുരന്തത്തിന്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്നില്ല. ഈ നടത്തുന്നത് ഡിവൈഎഫ്ഐയും സി പി ഐയും അതുപോലെ എസ് എഫ് ഐയും ഒക്കെയാണ് നടത്തുന്നത്. ഡിവൈഎഫ്ഐ ഇപ്പോൾ വ്യാപകമായ പണപ്പിരിവ് നടത്തുന്നുണ്ട്. ഇതൊരു വശം. ഇനി മറ്റൊരു വശമുണ്ട്. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളും വിവാദങ്ങളും സംശയങ്ങളുമൊക്കെ ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ സജീവമായി തന്നെ നിൽക്കുന്നുണ്ട്. പലർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ കോടതി ഇതൊന്നും കാണുന്നില്ല എന്നാണോ? കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടുള്ള ലോകായുക്തയുടെ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു ഹർജി ഹൈക്കോടതിയിൽ നിൽപ്പുണ്ട്. ഇതിലെല്ലാം ഉപരി നമ്മുടെ മാധ്യമങ്ങളൊക്കെ നമ്മുടെ ജഡ്ജിമാരും ഒക്കെ കാണുന്നതാണ്. എന്തുകൊണ്ടാണ് അവർ ഇത്തരമൊരു വിധി പ്രഖ്യാപിച്ചത്? ഷുക്കൂർ വക്കീൽ നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയാണ് എന്തായാലും ഹൈക്കോടതിയെ സമീപിച്ചത്. കാരണം ഇതിൻ്റെ പേരിൽ നടക്കുന്ന പണപ്പിരിവ്, ബക്കറ്റ് പിരിവുകൾ കൃത്യമായി നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. മുൻകാലങ്ങളിലെ ചില സംഭവങ്ങൾ എടുത്താൽ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇങ്ങനെ പിരിച്ചെടുക്കുന്ന തുകകൾ എന്തായാലും ഗുണഭോക്താക്കൾക്ക് എത്തുകയുമില്ല. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇതുപോലൊരു ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ ന്യായമായും ഹൈക്കോടതി അത്തരത്തിലൊരു തീരുമാനമെടുക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും കോടതി വിധിയൊന്നും ചോദ്യം ചെയ്യാൻ നമുക്ക് കഴിയില്ല. ഇതിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ വ്യക്തമാണ്. ഒന്ന്, ഈ ഇതുപോലെ സി പി ഈ സി പി എമ്മും അതുപോലെ അനുബന്ധ സംഘടനകളും നടത്തിക്കൊണ്ടിരിക്കുന്ന പണപ്പിരിവ്, ഡി വൈ എഫ് ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന പണപ്പിരിവിനെ ഈ പാർട്ടിയിലുള്ളവർക്ക് പോലും എതിർപ്പാണ് എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ട്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളും ചർച്ചകളുമൊക്കെ കേരളത്തിൽ സജീവമായി നിൽക്കുമ്പോൾ ഡിവൈഎഫ്ഐ അല്ലെങ്കിൽ അതുപോലുള്ള സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പണപ്പിരിവ് ഇത് ഗുണഭോക്താക്കളുടെ കയ്യിലെത്തുമോ എന്നുള്ള കാര്യമൊന്നും ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം അനധികൃതമായ പണപ്പിരിവുകൾ, അത് സംഘടനകളായാലും വ്യക്തികളായാലും ദുരന്തത്തിൻ്റെ പേര് പറഞ്ഞ് നടത്തുന്ന പണപ്പിരിവുകൾക്ക് നിയന്ത്രണം ഉണ്ടാകേണ്ടത് തന്നെയാണ്. അതിന് ചോദ്യം ചെയ്തുകൊണ്ട് ഒരു വ്യക്തി, അതൊരു അഭിഭാഷകൻ തന്നെ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതി എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വിധി, അതായത് ഹർജിക്കാരന് പിഴ കൊടുക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു വിധി പ്രഖ്യാപിച്ചത് എന്നുള്ളൊരു ചോദ്യം കൂടി ഇവിടെ ഉയരുന്നുണ്ട്.